വിജിയെ, ഇച്ചിരി വെള്ളം ഇങ്ങ് കുടിക്കാൻ.
എന്നാ വെള്ളം. എത്ര നാളായി ഒരു ചിരട്ട കൊണ്ടൊരു ജഗ് ഉണ്ടാക്കി തരാൻ പറയാൻ തുടങ്ങിയിട്ട്. ഒരെണ്ണം ഉണ്ടാക്കി തരാൻ പറ്റത്തില്ലേ?
എന്തായാലും ഞാൻ ഈ വെള്ളം കുടിച്ചിട്ട് എന്തായാലും ഇന്നൊരു ജഗ് ഉണ്ടാക്കി നിനക്ക് തന്നിട്ടേ ഉള്ളു.
ഉം.
എന്നാ നീ പറഞ്ഞൊരു ജഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിനകത്ത് പോയി ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ.
ആ, ഈ ജഗ്ഗ് കൊള്ളാലോ. എന്നാ ജഗ്ഗിനകത്ത് വെള്ളം കുടിക്കാൻ. ഇനി എന്റെ കപ്പെടുത്തോണ്ട് പോകാലോ.
അപ്പൊ എങ്ങനെയാ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും ഈ വീഡിയോ ഒന്ന് എത്തിക്കുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം.